എങ്ങനെ വിജയകരമായി കലാപങ്ങൾ സംഘടിപ്പിക്കാം, എങ്ങനെ എളുപ്പം ഹിന്ദു മുസ്ലിം സ്പർദ്ധയുണ്ടാക്കാം, എങ്ങനെ സമുദായങ്ങളെ കൂട്ടിത്തല്ലിപ്പിക്കാം, സമൂഹത്തിൽ എങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാം, അങ്ങനെ കലാപങ്ങൾ സക്സസ്ഫുള്ളായി എങ്ങനെ സംഘടിപ്പിക്കാം എന്നൊരു കേസ് സ്റ്റഡിയാണ് നമ്മൾ നോക്കുന്നത്. പലപ്പോഴും യൂട്യൂബിൽ കുക്കിംഗ് വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും. എങ്ങനെ പായസം ഉണ്ടാക്കാം, എങ്ങനെ പുഡിംഗ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ വളരെ ഇഫക്റ്റീവായി എങ്ങനെ കലാപങ്ങൾ സംഘടിപ്പിക്കാം എന്ന് നമുക്ക് പഠിക്കാം. ഇത് പഠിക്കുന്നത് കലാപങ്ങൾ സംഘടിപ്പിക്കാനല്ല, കലാപങ്ങൾ എങ്ങനെ തടയാം എന്നുകൂടി അറിയാൻ വേണ്ടിയാണ്. കലാപങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഇത് അയച്ചു കൊടുത്ത് അവർക്ക് മാനസാന്തരം വരുത്താനും അവരുടെ ഉള്ളിൽ അവരുടെ തിന്മയെ മാറ്റി നന്മ കൊണ്ടുവരാനും കൂടെ വേണ്ടിയിട്ടാണ്. ഇപ്പൊ സംഭാൾ എന്ന് പറയുന്ന, ശംഭാളം എന്ന് പറയുന്ന നമ്മുടെ ഉത്തർപ്രദേശിലെ സ്ഥലത്ത് ഒരു പള്ളിയുടെ അമ്പലത്തിന്റെയും പേരിൽ ഒരു കലാപം ഉണ്ടാകുകയും 4 പേരുടെ മരണം ഉണ്ടാകുകയും ചെയ്തു. ആ സംഭവം കൂടി ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് അറിഞ്ഞിട്ട് എന്താണ് സംഭവം നോക്കാം. ഏറ്റവും പ്രധാന ഇൻഗ്രീഡിയന്റ്, അതായത് മറ്റേ പാൽപ്പായസം ഉണ്ടാക്കണമെങ്കിൽ പാലാണല്ലോ ഏറ്റവും പ്രധാന ഇൻഗ്രീഡിയന്റ്. അതേപോലെ കലാപം ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും പ്രധാന ഇൻഗ്രീഡിയന്റ് വിശ്വാസികളല്ലാത്ത മനസ്സിൽ വിദ്വേഷമുള്ള കുറെ ആൾക്കാരെ നമ്മൾ ആദ്യം സംഘടിപ്പിക്കണം. പ്രത്യേകം ഓർക്കുക, വിശ്വാസികളായിരിക്കരുത്. യഥാർത്ഥ വിശ്വാസിക്ക് ഒരിക്കലും കലാപത്തിലേക്ക് പോകാൻ കഴിയില്ല. അവൻ യഥാർത്ഥത്തിൽ ദൈവത്തെ വിശ്വസിക്കുകയും ദൈവം കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെ വിശ്വസിക്കുകയും ചെയ്യുന്നവനാണ്. നേരെ മറിച്ച് വിശ്വാസമില്ലാത്തവർ ദൈവത്തിന്റെ പേരിൽ ദൈവത്തിന് വേണ്ടി എന്നുള്ള തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പം വിശ്വാസമില്ലാത്തവരെയും മനസ്സിൽ വിദ്വേഷമുള്ള കുറച്ച് ആൾക്കാരെ കൂട്ടുക. സമൂഹത്തിൽ ഏതെങ്കിലും പള്ളി കാണുമ്പോൾ ആ പള്ളിയുടെ എല്ലാം താഴെ അമ്പലങ്ങളാണ് എന്ന് പറഞ്ഞു വരുത്തുക. ഇത് പറയുമ്പോൾ കുറെ ആൾക്കാർ ശക്തമായിട്ട് അതിനെ സ്വാഭാവികമായിട്ട് എതിർക്കും. ആ എതിർക്കുന്നവരെല്ലാം പാകിസ്ഥാൻ വാദികളാണെന്നും ജിഹാദികളാണെന്നും അവരുടെ പൈസ പറ്റിയാണ് ബാക്കിയുള്ളവർ ജീവിക്കുന്നതെന്നും പറയുക. ഇതിനെ നല്ല ഹിന്ദുക്കൾ എതിർക്കുകയാണെങ്കിൽ അവരെല്ലാം ജിഹാദി ഏജന്റുമാരാണെന്നും അവരെല്ലാം മറ്റേ പാകിസ്ഥാന്റെയും പറ്റും പണം പറ്റുന്നവരാണെന്ന് ഉള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ പള്ളിക്കെതിരെ അതിന്റെ താഴെ അമ്പലമാണെന്ന് പറഞ്ഞ് സർവേ നടത്താൻ വേണ്ടി പോവുക. ഇനി അടുത്താണ് ശ്രദ്ധിക്കേണ്ടത്, ഏതെങ്കിലും താഴ്ത്തട്ടിലുള്ള ആൾക്കാരെ സ്വാധീനിച്ച് ഒരു ഓർഡർ നേടുക. ശമ്പാളത്തിൽ സംഭവിച്ച എന്താണെന്നും കൂടെ അറിഞ്ഞിരിക്കണം. അതായത് മറുഭാഗത്തെ കോടതി കേട്ടുപോലുമില്ല, ഏറ്റവും ലോവർ ജുഡീഷ്യറിയാണ്, മറുഭാഗത്തെ കോടതി കേട്ടുപോലുമില്ല. എന്നിട്ട് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മറുഭാഗത്തിനെ, അതായത് യൂഷ്വലി കോടതിയുടെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ മറുഭാഗത്തിന്റെ വാദഗതികളിലൂടെ കേട്ടിട്ട് മാത്രമേ ചെയ്യൂ. ഇത് സ്പീക്കർ ഓം പ്രകാശ് ബിർളയുടെ മുമ്പിൽ അവതരിപ്പിച്ച സമീപനത്തിൽ നിന്ന് ഹിന്ദു എന്ന പത്രത്തിൽ നിന്നാണ് വായിക്കുന്നത്. എന്റെ കയ്യിൽ നിന്നെടുത്ത് പറയുന്ന തെറിയൊന്നുമല്ല. സമാജ്വാദി പാർട്ടി നേതാവ് ശ്രീ മുലായം സിംഗ് യാദവ് അടക്കം ലോകസഭയിലെ BJPയുടെ സ്പീക്കറായ ഓം പ്രകാശ് ബിർളയെ നേരിട്ട് കണ്ട് അവതരിപ്പിച്ച കാര്യങ്ങൾ ഹിന്ദു പത്രത്തിൽ കൊടുത്തിരിക്കുന്നതാണ് പറയുന്നത്. എന്താ സംഭവം എന്ന് പറഞ്ഞാൽ മറുഭാഗത്തെ കേൾക്കാതെ പോലും അങ്ങനെ ഒരു ഓർഡർ മേടിക്കുക. എന്നിട്ട് നേരെ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ പള്ളിയിലേക്ക് പോവുക. ഓർക്കണം, ഈ പള്ളിക്കാർ 2 തവണ സഹകരിച്ചു.
അവരുടെ ഭാഗം പോലും കേൾക്കാതെ വന്ന ഓർഡറിൽ ആ ഒഫീഷ്യൽസ് എത്തിയപ്പോ മസ്ജിദ് കമ്മിറ്റി, ഉലേമ, അവിടുത്തെ ആൾക്കാർ എല്ലാം കോപ്പറേറ്റ് ചെയ്തു. ആ സർവേ അവിടെ കംപ്ലീറ്റ് ആയി. എന്നിട്ട് രണ്ടാമത്തെ ഒരു സർവേ, അങ്ങനെ ഒരു സർവേ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു രണ്ടാമത്തെ ഒരു സർവേക്ക് വേണ്ടി സോക്കോൾഡ് ആൾക്കാർ വീണ്ടും വന്നു. അപ്പൊ വീണ്ടും വന്നപ്പം വീണ്ടും ആ പള്ളിക്കാർ കോപ്പറേറ്റ് ചെയ്തു. അപ്പോ കുറെ ആൾക്കാർ വെളിയിൽ കൂടി. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ബാബറി മസ്ജിദ് തകർത്തു പോലത്തെ സംഭവങ്ങളൊക്കെ ഉള്ളപ്പോൾ പലപ്പോഴും അമ്പലം പള്ളി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ സാധാരണ പാവപ്പെട്ട മുസ്ലിങ്ങൾ ഒരുമിച്ച് കൂടി എന്താണ് ഇവിടെ സംഭവം തോന്നി. അവിടുത്തെ സർക്കിൾ ഓഫീസർ അപ്പൊ അവരെ അബ്യൂസ് ചെയ്തു. ഇയാൾ അബ്യൂസ് ചെയ്തത് ഒരു തന്ത്രമാണ്. ഇതാണ് പോയിന്റ് നമ്പർ 2. അതായത് യാതൊരു പ്രകോപനവും ഇല്ലാത്തൊരു സമൂഹത്തിലേക്ക് പോകുമ്പോൾ അവരെ പരമാവധി പ്രകോപിപ്പിക്കുക. എന്താടാ നീ എന്താ ചോദിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ആൾക്കാർ പ്രകോപനം ഉണ്ടാക്കില്ലേ, അടി ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുക. അതായത് രാമനവമി പവിത്രമായ ആഘോഷമാണ്, ശ്രീകൃഷ്ണ ജന്മാഷ്ടമി പവിത്രമായ ആഘോഷമാണ്, ഞങ്ങളെല്ലാം പങ്കെടുക്കുന്നതുമാണ്. പക്ഷെ മനഃപൂർവ്വം മുസ്ലിമിന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വലിയ സ്വരത്തിൽ DJ വെക്കുക, അവന് കേൾക്കാൻ കഴിയാത്ത രീതിയിൽ പരമാവധി വലിയ പാട്ടുകളും വെക്കുക, അവനെ അലോസരപ്പെടുത്തുക, ബുദ്ധിമുട്ടിക്കുക. ആരെങ്കിലും കഷ്ടകാലത്തിന് വെളിയിൽ ഇറങ്ങി വന്ന് ചേട്ടാ പാട്ടൊന്ന് സൗണ്ട് കുറച്ച് വെക്കുമെന്ന് ചോദിക്കുമ്പോൾ കണ്ടോടാ നിനക്ക് ഞങ്ങളെ ഹിന്ദു ദൈവങ്ങളെ ഇഷ്ടമല്ല, നീ ഞങ്ങളെ കാഫറായിട്ടാണ് കാണുന്നത്, നിനക്ക് അള്ളാഹുവിന്റെ രാജ്യം ഉണ്ടാക്കാനല്ലേ ആഗ്രഹം എന്ന് ചോദിച്ച് അവനെ പ്രകോപിപ്പിക്കുക. അപ്പൊ ആദ്യം അവൻ ശ്രമിച്ചു പറയും, ചേട്ടാ അങ്ങനൊന്നുമല്ല, വീട്ടിൽ പിള്ളേർ പഠിക്കുകയാണെന്നോ അല്ലെങ്കിൽ കാര്യമല്ല. അപ്പൊ അവനെ പരമാവധി പ്രകോപിപ്പിച്ച് അവന്റെ ഭാഗത്തുനിന്ന് റിയാക്ഷൻ ഉണ്ടാക്കുക. എന്നിട്ട് പറയുക, കണ്ടോ ഞങ്ങൾക്ക് ഈ രാജ്യത്ത് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റാതായി, മുസ്ലിങ്ങൾ ലാൻഡ് ജിഹാദ് ചെയ്യുന്നു, ലവ് ജിഹാദ് ചെയ്യുന്നു. ഇത് സ്ഥിരമുള്ളൊരു പരിപാടിയാണ്. അതായത് ഇത് ഹിന്ദു ദൈവങ്ങളോടുള്ള ഇഷ്ടമൊന്നുമല്ല, പകരം മനഃപൂർവ്വം മുസ്ലിം വിരോധം ഉണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലും അടികൂടാൻ വേണ്ടിയുള്ള ഒരു പോയിന്റിന് വേണ്ടിയിട്ട് ഇവര് ഇതേപോലെ നോക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് ചെയ്യുന്നതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ എങ്ങനെ കലാപം ഉണ്ടാക്കാന്നാണ്. അപ്പൊ നമ്മൾ വീണ്ടും നമ്മുടെ പ്രധാന ടോപ്പിക്കിലേക്ക് വന്നാൽ, കലാപം ഉണ്ടാക്കാനുള്ള പ്രധാന വഴി ആദ്യം കുറച്ച് അവിശ്വാസികളെ കൂട്ടുക, അവർ വിശ്വാസികളായി അഭിനയിക്കുക, മനസ്സിൽ വിദ്വേഷം ഉണ്ടാകുക. ഏതെങ്കിലും പള്ളിയുടെയോ അല്ലെങ്കിൽ ഇനി ഏത് ഭാഗത്തിനും ഇത് നല്ലതാണ്. അതായത് സ്വന്തമായിട്ട് പശുവിന്റെ മാംസം എറിഞ്ഞിട്ട് മുസ്ലിങ്ങളാണ് അത് ചെയ്തതെന്ന് വരുത്തി തീർത്ത് കലാപത്തിന് ശ്രമിക്കുന്നവരുണ്ടാവും. നേരെ തിരിച്ച് ഇതേപോലെ പന്നിയുടെ മാംസം മുസ്ലിങ്ങളിലെ തന്നെ ഇസ്ലാമിസ്റ്റുകൾ എറിഞ്ഞ് കലാപം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ പശുവിന്റെയും പന്നിയുടെയും അമ്പലത്തിന്റെയും പള്ളിയുടെയും ഒക്കെ പേരിൽ സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കി ആനന്ദിക്കുന്നവരാണ് ഇതിന് പിന്നിൽ. ആദ്യം അവിശ്വാസികളായ വിദ്വേഷവാദികളെ കൂടെ കൂട്ടുക, അവർക്ക് വിശ്വാസികളെന്ന മുഖംമൂടിയിടുക. രണ്ട്, ഏതെങ്കിലും സമൂഹത്തിൽ ഒരു സ്ഥലമുണ്ടെങ്കിൽ അലമ്പില്ലാത്ത സ്ഥലത്ത് പോയി അലമ്പുക. മൂന്ന്, മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുക, അവിടുത്തുകാരെ ചീത്ത വിളിക്കുക, അവരെ കൊണ്ട് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാക്കുക. നാലവിടെ കലാപം ഉണ്ടാക്കുക, അതിൽ നിന്ന് ആത്മനിർവൃതി കൊണ്ടുക, എന്നിട്ട് താൻ എന്തോ വലിയ കാര്യം ചെയ്തെന്ന് വിശ്വസിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ കലാപത്തിലെ ആൾക്കാർ ചെയ്യുന്നത്. ഇത് ഞാൻ ആലങ്കാരികമായി പറഞ്ഞൊന്നുമല്ല, റിയലി അങ്ങനത്തെ ആൾക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അങ്ങനത്തെ ആൾക്കാരോട് വ്യക്തിപരമായ പരിചയമുണ്ട്. ഒരു ഹിന്ദു താല്പര്യങ്ങളും നോക്കാതെ ഹിന്ദു സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ പകരം പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിൽ ആനന്ദിക്കുന്നവർ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് മാത്രമൊന്നുമല്ല കേട്ടോ, അന്നത്തെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ ഒരു ഇര കൂടിയാണ് ഗോഡ്സെ അടക്കമുള്ളവർ. രാജ്യസ്നേഹിയാണെന്നാണ് പറയുന്നത്. ഒരു ദിവസം പോലും ഇന്ത്യക്ക് വേണ്ടി പോരാടിയിട്ടില്ല, ഒരു ദിവസം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല, ഒരു ദിവസം ജയിലിൽ കടന്നിട്ടില്ല. എന്നിട്ട് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ രാജ്യസ്നേഹത്തിന്റെ പേരിൽ കൊന്നു എന്നാണ് ഗോഡ്സെ പറയുന്നത്. ഇതൊരു തരം മനോരോഗമാണ്, ഇതൊരു തരം നാഗവല്ലി സിൻഡ്രോമാണ്.
ആ നാഗവല്ലിയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. ഈ പോകുന്ന ആൾക്കാരെങ്ങനെ ചികിത്സിക്കേണ്ടവരാ. എന്നെ വന്ദേ മാതരം പറയാൻ മുസ്ലിങ്ങൾ അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ഇതൊക്കെ അതായത് പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു ശത്രുവിനെ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ ഇത്തരം കലാപങ്ങൾ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊന്നും ഒരു കാരണവശാലും നമ്മൾ അമ്പലവും പള്ളിയും എല്ലാം ഒരേപോലെ നിൽക്കുന്ന സ്ഥലമാണ്. അല്ലെങ്കിൽ ഏറ്റവും സന്തോഷത്തോടെ നമ്മൾ പരസ്പരം മത്സരിക്കുന്നത്, ഞാൻ മുസ്ലിം പള്ളിയിലെ പരിപാടിക്ക് ഞാനും എൻ്റെ ഒരു മുസ്ലിം സഹോദരൻ ഹിന്ദു അമ്പലത്തിലെ പരിപാടിക്കും അല്ലെങ്കിൽ വാവരസ്വാമിയുടെ അയ്യപ്പൻ്റെ ഒക്കെ പരിപാടിക്ക് ഒരുമിച്ച് നിന്ന് നടത്തുന്നതിൽ സന്തോഷത്തോടെ ഒരുമിച്ച് നിൽക്കുന്നവരാണ്. നമ്മുടെ നാട്ടിൽ ഒരു കാരണവശാലും ഈ വിദ്വേഷത്തിന്റെ തീക്കാറ്റ് വരാൻ അനുവദിക്കരുത്. അതിനെ പ്രതിരോധിക്കേണ്ട നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇതൊരു ആത്മീയ പ്രതിസന്ധിയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ കലാപങ്ങൾ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ശൂന്യതയിൽ നിന്നുണ്ടാകുന്ന വിദ്വേഷമാണ്. ആ വിദ്വേഷത്തെ ഇല്ലാതാക്കാൻ നല്ല ആത്മീയതയാണ് അതിൻ്റെ പ്രതിവിധി, അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തീവ്ര ഹിന്ദുത്വവും തീവ്ര ഇസ്ലാമിസവും അല്ല, നല്ല ഹിന്ദുവും നല്ല മുസ്ലിമും നല്ല ക്രിസ്ത്യാനിയും നല്ല വിശ്വാസിയുമാണ് വേണ്ടത്. മതേതരത്വം കൊണ്ട് ഇത് സോൾവ് ആവില്ല. പകരം ആത്മീയതയും മതസൗഹാർദ്ദവും ഗാന്ധിസവും അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുമാണ് ഇതിന് പ്രതിവിധി. ശംഭാളത്ത് എത്രയും പെട്ടെന്ന് സാക്ഷാൽ ഭഗവാൻ കൽക്കി അവതരിക്കട്ടെ. ഈ മനസ്സിൽ കലിയുള്ള, മനസ്സിൽ ഇസ്ലാമോഫോബിയാണ് ഒരു കലി, പല കലികളുണ്ട്. ഹിന്ദു ഫോബിയ ഒരു കലിയാണ്, islamophobia ഒരു കലിയാണ്, ക്രിസ്ത്യൻ ഫോബിയ ഒരു കലിയാണ്. ആരോടെങ്കിലും കലിയും കലിപ്പും ഉള്ളതാണ് യഥാർത്ഥത്തിൽ കലി എന്ന് പറയുന്നത്. ആ കലി ഇല്ലാതാക്കാൻ ഭഗവാന്റെ അനുഗ്രഹം, ഞങ്ങൾ ഈശ്വരനെന്നും ഭഗവാനെന്നും മുസ്ലിങ്ങൾ അള്ളാഹു എന്നും ക്രിസ്ത്യാനികൾ യാഹു എന്നും വിളിക്കുന്ന ആ അനുഗ്രഹ ചൈതന്യം ഉണ്ടാകട്ടെ. ഇതിന്റെ പിന്നിലൊന്നും ഒരു നന്മയില്ല. ഇത് എല്ലായിടത്തേക്കും ബാധിക്കും. ഇത് ക്രിസ്ത്യാനികളെയും ബാധിക്കില്ലെന്ന് വിചാരിക്കരുത്. 243 മുതൽ 400 പള്ളികളാണ് മണിപ്പൂരിൽ കത്തിക്കുന്നത്. എന്തുകൊണ്ടാണ്? ഇതേ കലിയാണ്. അന്ന് ആരോ എപ്പോഴും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണം. ഈ പ്രശ്നത്തിലാണ് ഈ കലിപ്പുണ്ടാക്കുന്നവർക്കും കലി ഉണ്ടാക്കുന്നവർക്കും സന്തോഷം. അതൊരു മാനസിക പ്രശ്നമാണ്, ആത്മീയ പ്രതിസന്ധിയാണ്, ഉള്ളിലെ നാഗവല്ലിയാണ്. ആ നാഗവല്ലിയെ ചികിത്സിക്കാനുള്ള ഡോക്ടർ സണ്ണിയാണ് നമുക്ക് ആവശ്യം. ആ ഡോക്ടർ സണ്ണി മഹാത്മാഗാന്ധിയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.